ഹലോ, നമ്മളിതാ ഒരു കിലോ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളത് റെഡിയാക്കാണ്ട് തയ്യാറെടുപ്പാണ് കേട്ടാ. ഇതാ ഒരു കിലോ പോർക്ക് ഇതാ കുക്കറിലേക്ക് ഞാൻ ഇടണേ. കഴുകി വൃത്തിയാക്കി വെച്ചാണ്. അതാണ്. ഇതാ രണ്ട് സവാള, ഇതാ പച്ചമുളക്, ആ പച്ചമുളക് ഒരു അഞ്ചെണ്ണം, വെളുത്തുള്ളി മൂന്ന് ചുള, ഇഞ്ചി ഒരു വലിയ കഷ്ണം, എന്താ വേപ്പില, എല്ലാം കൂടി ഇട്ട് നമ്മൾ വേവിക്കാൻ പോയി കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ഇട്ട് വേവിക്കാം. എന്താ പാകത്തിനുള്ള ഉപ്പും ഇട്ട് വേവിക്കാൻ പോയാണേ. മൂന്ന് വിസിൽ വേണം ഇതിന്. നമുക്കൊന്ന് അടപ്പത്ത് വെക്കാം കേട്ടോ. ഞാനൊരു വിസിലാകുമ്പോൾ നിർത്തിയിട്ടിട്ട് കൂർക്കയും കൂടി ഇട്ടിട്ട് വേണം രണ്ട് വിസിലിൽ എടുക്കാൻ. പോർക്കടപ്പത്ത് വെച്ച് കേട്ടോ. കൂർക്ക അരിഞ്ഞ് വെച്ചാണ് നമ്മൾ.
ഒരു കാക്കിലോ ഉണ്ടാവും അല്ലേ?
ആ കാ കാ കിലോ കൂർക്കയുണ്ട്.
കേറിയിരിക്കുന്ന നീ പോർക്കിന് ഒരു വിസിൽ വന്ന് നമ്മളത് എയറൊക്കെ പോയി തുറന്നിട്ടുണ്ട്. വേവ് നോക്കട്ടെ ഏട്ടാ എങ്ങനെയായി.
അത് നമുക്ക് കൂർക്കയും കൂടി ഇടാൻ പോയാണ് കേട്ടോ.
കൂർക്കിട്ടിട്ട് ഇനി രണ്ട് വിസിൽ വെക്കും അല്ലേ? ഒരു വിസിലില് വെന്തിട്ടില്ല. അപ്പൊ നമ്മൾ കൂർക്കയും കൂടി ഇട്ട് ഒന്നും കൂടെ വേവിക്കാൻ പോവാ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
മഞ്ഞപ്പൊടി
ആ
ഇത് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേ കേട്ടോ. ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇളക്കിയിട്ടാണ് ഇനി മസാലയും കൂടി ഇട്ട് നോക്കാം. അപ്പൊ വെന്ത് കിട്ടുന്നല്ലോ.
രണ്ട് വിസിൽ കേക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പോർക്കിനുള്ളത് താളിച്ചെടുക്കാം. പോർക്ക് താളിക്കാനായിട്ട് നമ്മൾ ചട്ടി വെക്കണേ കേട്ടോ.
ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമ്മ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ. പച്ചമുളക്, ഇഞ്ചി, വേപ്പില, സവാളയും ഇട്ടാണ് നമ്മ വേവിച്ചേക്കണ. അപ്പോൾ വെളുത്തുള്ളിയും ഇട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പോർക്കും കൂർക്കയും നമ്മൾ വെച്ചിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ട് വെക്കണേണല്ലേ.
പോർക്ക് വെച്ചിട്ടുണ്ടോ?
വേറെ ആ പോർക്ക് അല്ലാണ്ട് വെച്ച ചാപ്സും കൂർക്കയിട്ട് പോർക്ക് ആദ്യമായിട്ട് വെക്കണേ.
വെച്ചിട്ടില്ല.
സവാള മാത്രം മതിയല്ലേ താളിക്കാൻ?
ആ ഇപ്പൊ സവാള മാത്രം മതി, നമ്മ ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ.
ആ,
പിന്നെ ശരി, എന്താ എല്ലാം കൂടിപ്പോകുമല്ലോ.
ഒന്നാമത്തെ വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടെ വരുമ്പോ നമുക്ക് നിർത്തിയിടാം.
കണയിൽ ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കണേണ് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കണേനെ. നമുക്ക് ഗ്യാസ് ഇത് ഓഫ് ചെയ്യാം കേട്ടോ.
സവാളയും തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക ആവശ്യമുള്ളത്. ആദ്യം എന്താ
ഇതാ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേണ് കേട്ടോ. രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാശ്മീർ ചില്ലി ഇട്ട് കൊടുത്ത് കേട്ടോ.
കാശ്മീരി ചില്ലി, അതും രണ്ട് സ്പൂൺ.
ഇത് നല്ലോണം ഒന്ന് വ വഴറ്റിട്ട് കേട്ടോ. ഞാൻ പച്ചമണം ഇത് നല്ലോണം ഒന്ന് മാർക്കിയിട്ടിട്ട് ഞാൻ ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണോളെ. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ.
മുളക് പൊടിയുടെയും മഞ്ഞ മുളക് പൊടിയുടെയും ഒന്ന് പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പച്ചമണമൊക്കെ ഒന്ന് മാറി.
രണ്ട് രണ്ട് സ്പൂൺ മീറ്റ് മസാലപ്പൊടി. ഇത് ഞാനിവിടെ പൊടിച്ച് വെച്ചാണ് ഗരം മസാലയാണ്. പെരുംജീരകവും ഏലക്കായും പട്ട കറയാമ്പ് എല്ലാം കൂടി പൊടിച്ച് വെച്ചാണ്. അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഞാൻ ഇനി എല്ലാം കൂടി ഒക്കെ ഇളക്കി ചേർക്കാം കേട്ടോ. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
അരപ്പും അരിഞ്ഞിട്ടുണ്ട്. എത്ര മിനിറ്റ് മൂപ്പിച്ച്
അത് രണ്ട് മൂന്ന് മിനിറ്റ് ആ സവാള വാടിക്കഴിഞ്ഞിട്ട് വഴറ്റി കഴിഞ്ഞിട്ടുമ്പോ അത് കുക്കറിൻ്റെ വിസിലൊക്കെ പോയി നമ്മളൊന്ന് തുറന്ന് നോക്കി.
മൂപ്പിച്ചല്ലേ?
നമ്മളൊട്ടും വെള്ളം വെച്ചില്ലതേ. വെള്ളം കണ്ട നിറച്ച വെള്ളമുണ്ട്.
നിറച്ച് വെള്ളമുണ്ടല്ലേ?
ഇന്ന് എന്താ നോക്കിയിട്ട് വേണം അതിൻ്റെ അകത്തോട്ട് വാർത്തണമെങ്കിൽ.
ഒന്ന് വെന്താന്ന് നോക്കട്ടെ കേട്ടാ.
അല്ലെങ്കിൽ
കൂർക്ക നല്ലോണം വെന്തിട്ടുണ്ട്. പോർക്ക് വെന്താന്ന് നോക്കട്ടെ. ഓ, ചൂട് കൊണ്ടിട്ട് വായും പൊള്ളിക്കും. ഉം
പറ്റിയില്ലോട്ട് വാർത്തിട്ട്
പോർക്ക് നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി
ഇതില്
നമ്മളതേ ഉരുളിയിലോട്ട് പകർത്തണേ കേട്ടാ. നമ്മ താളിച്ചത് കുഞ്ഞിച്ചട്ടിയിലായോണ്ട് ഉരുളിയിലേക്ക് പകർത്തിയിട്ട് അരപ്പിട്ട് ഒന്നും കൂടെ നമുക്ക് അടപ്പത്ത് വെച്ച് വേവി ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാനല്ലേ.
ഉം
നമ്മുടെ കൂർക്കയും പോ പോർക്കും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ പറ.
ഞങ്ങളുടെ കൂർക്കയും പോർക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും ചെയ്ത് ചെയ്യണേ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ട അടിപൊളി പോർക്കും കൂർക്കയും. അമ്മച്ചി കൂട്ടൂലേട്ടാ, ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാര്. അമ്മച്ചി ഓൺലി കുക്കിംഗ്.
പിന്നെ അടപ്പത്ത് വെക്കണ്ട, അടപ്പത്ത് വെച്ചാലല്ലേ വെള്ളം വറ്റിപ്പോവും. ഇനി ചോറും കൂട്ടിയൊക്കെ കഴിച്ചാൽ മതി. എന്തൊട്ടാ കൂട്ടി കഴിക്കുക, എല്ലാം കൂട്ടി കഴിക്കുക കേട്ടോ. ഇത്
ആ, അപ്പത്തിന്റെ കൂടെ, പിന്നെന്താ ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം.
പറ്റിയ കറിയാണ് ഇത്. രണ്ട് വേപ്പില, രണ്ട് വേപ്പിലയും കൂടി ഇട്ടേക്കട്ടെ കേട്ടോ.
ആ,
ഇതാ രണ്ട് വേപ്പിലയും കൂടി ഇതിൻ്റെ പുറത്ത് ഞാൻ തൂവി കൊടുക്കണേ കേട്ടോ.
മല്ലിയില വേണ്ടല്ലേ?
വേണ്ട, മല്ലിയിലൊക്കെ വേറെ ചുവ വരൂലേ.
ആ, ബാക്കി അരപ്പും കൂടെ തൂത്ത് എടുക്കുക, തൂത്ത് പഠിച്ചെടുക്കാണ് അല്ലെങ്കിൽ. വാവ്, കളറ് തന്നെ അടിപൊളി. വിശന്നിട്ട് പാടില്ല, ചോറും കൂട്ടി ഇനി സാപ്പിട്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളും വെച്ച് നോക്കിയിട്ടൊക്കെ പറയാ കേട്ടോ അഭിപ്രായങ്ങള്. അമ്മച്ചിയുടെ കറിയാണ്, അടിപൊളി കറിയാണ്. എല്ലാരും ചിരി കണ്ട, എല്ലാരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ പോർക്ക് കറി ഇവിടെ സെറ്റായി. ഇനി അടപ്പ് ഞങ്ങൾ കത്തിച്ചില്ല കേട്ടോ, കാരണം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നും കൂടെ തിളപ്പിച്ച് വരുമ്പോ വെള്ളമൊക്കെ വറ്റിപ്പോവും. ഇതിപ്പോ കറക്റ്റ് ചാറൊക്കെ കറക്റ്റാണ്. അപ്പൊ ഓക്കെ, ഇനി ചോറും കൂട്ടി അടിക്കാൻ പോവാണ്.
വർക്കൗട്ട് ചെയ്യുമ്പോഴേ അഭിനയിക്കണം. ഏ? കൊണ്ടാ. Get out. Come. ശതമാനവും മണ്ടന്മാരാണ്. അപ്പോൾ ഒരു ശതമാനം നല്ല ബുദ്ധിയുള്ളവരാണ്. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്.
നമ്മുടെ പോർക്കും കൂർക്കയും
അതുകൊണ്ട് എന്റെ അടുത്ത് വേഷം കെട്ട് വേണ്ട. പോയി വെയിറ്റഡ്. ആസിഡ് കഴിക്കാൻ നൂറ് ശതമാനം. യെസ്.
പടവളങ്ങയും ചെമ്മീനും
യെസ്.
ഇവിടെ നല്ല പാർട്ടി വെയർസ് ഉണ്ട്. ഇന്ന് വാ.
തലേന്നത്തെ കൂരിക്കറി
കിച്ചു, ഒരു ബ്രാൻഡഡ് ഷർട്ട് ഇട്ടാലേ നല്ല കോൺഫിഡൻസ്.
എല്ലാം അങ്ങോട്ട് നമുക്കൊരു പിടി പിടിക്കാം.
അങ്ങ് എടുക്ക്.